എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ ക്ലാസ്സിലൂടെ നോക്കാൻ പോകുന്ന ഇനിയുള്ള എല്ലാ എക്സാമിനും പ്രയോജനം ചെയ്യുന്ന പുതിയ എസ് സി ആർ ടി പാഠപുസ്തകത്തെ ആസ്പദമാക്കിയിട്ടുള്ള ഇന്ത്യൻ geography യുടെ ഭാഗമായിട്ടുള്ള മരുഭൂമിയിലൂടെ എന്ന് പറയുന്ന ടോപ്പിക്കാണ്. ഒരിക്കൽ കൂടി എല്ലാവർക്കും ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മൾ നയൻത് സ്റ്റാൻഡേർഡിന്റെ മണലാരുണ്യത്തിലൂടെ എന്ന് പറയുന്ന ഒരു സെവന്ത് ചാപ്റ്റർ ഉണ്ട്. ആ സെവന്ത് ചാപ്റ്ററിൽ നിന്ന് കുറേയധികം ക്വസ്റ്റ്യൻസ് നിങ്ങളുടെ എക്സാമിനേഷൻ ഉണ്ടാവും. ഇന്ത്യൻ geography യുമായി ബന്ധപ്പെട്ട് നമുക്ക് എന്താണ് മരുഭൂമികൾ എന്നറിയാം, എന്താണ് ഡെസേർട്ട്, എന്താണ് ഡെസേർട്ട്? അപ്പോൾ ഓർത്തിരിക്കണ, എക്സാമിന് ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് എഴുതണമെങ്കിൽ അറിയണം, ഇരുപത്തിയഞ്ച് സെന്റിമീറ്ററിലും താഴെ വാർഷിക മഴ ലഭിക്കുന്ന പ്രദേശങ്ങളെയാണ് മരുഭൂമികൾ എന്ന് പറയുന്നത്. ഒരു വർഷത്തിൽ ഇരുപത്തിയഞ്ച് സെന്റിമീറ്ററിലും താഴെ വാർഷിക മഴ ലഭിക്കുന്ന പ്രദേശങ്ങളെയാണ് എന്ത് പറയുന്നത്? മരുഭൂമികൾ എന്ന് വിളിക്കുന്നത്. എല്ലാ മരുഭൂമികളും ഒരേ സ്വഭാവം പുലർത്തുന്നവയല്ല. ഇവിടെ നിങ്ങൾക്ക് ചിത്രത്തിൽ കാണാം രണ്ട് തരത്തിലുള്ള മരുഭൂമികളുണ്ട്. ഒന്ന് ശീത മരുഭൂമി, രണ്ടാമത്തത് ഉഷ്ണ മരുഭൂമി. മരുഭൂമികൾ പൊതുവെ രണ്ട് തരത്തിലാണുള്ളത്. ഒന്ന് ശീത മരുഭൂമിയും രണ്ടാമത്തത് ഉഷ്ണ മരുഭൂമിയും. അപ്പൊ അതിലെ ആദ്യത്തെ ചിത്രം നിങ്ങൾ കണ്ട് കണ്ടു കാണും, ശീതമരുഭൂമി, രണ്ടാമത്തത് ഉഷ്ണമരുഭൂമി അല്ലെ? ധ്രുവപ്രദേശങ്ങളിലും മിതശീതോഷ്ണ പ്രദേശങ്ങളിലെ പർവ്വതങ്ങളിലും ഉയർന്ന പീഠഭൂമികളിലും വർഷം മുഴുവൻ മഞ്ഞു മൂടിക്കിടക്കുന്ന കൊടും തണുപ്പ് അനുഭവിക്കുന്ന പ്രദേശങ്ങളാണ് ശീതമരുഭൂമി. ഈ ശീതമരുഭൂമിയുടെ പ്രത്യേകത എന്ന് പറയുന്നത് അവിടെ കൊടും തണുപ്പായിരിക്കും. ധ്രുവപ്രദേശങ്ങളിലും മിതശീതോഷ്ണ പ്രദേശങ്ങളിലെ പർവ്വതങ്ങളിലും ഉയർന്ന പീഠഭൂമികളിലും വർഷം മുഴുവൻ മഞ്ഞു മൂടിക്കിടക്കുന്ന കൊടും തണുപ്പ് അനുഭവിക്കുന്ന പ്രദേശങ്ങളെയാണ് ശീതമരുഭൂമികൾ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ശീതമരുഭൂമികളിൽ പൊതുവെ പതിനഞ്ച് ഡിഗ്രി മുതൽ മുപ്പത് ഡിഗ്രി വരെ അക്ഷാംശങ്ങൾക്കിടയിൽ വൻകരകളുടെ പടിഞ്ഞാറു ഭാഗത്തായി കാണപ്പെടുന്ന, ഇപ്പോൾ നമ്മൾ ശീതമരുഭൂമിയെ കുറിച്ച് മനസ്സിലാക്കി, ധ്രുവപ്രദേശങ്ങളിലും മിതശീതോഷ്ണ പ്രദേശങ്ങളിലെ പർവ്വതങ്ങളിലും ഉയർന്ന പീഠഭൂമികളിലും വർഷം മുഴുവൻ മഞ്ഞു മൂടിക്കിടക്കുന്ന കൊടും തണുപ്പ് അനുഭവപ്പെടുന്ന പ്രദേശങ്ങളെയാണ് ശീതമരുഭൂമികൾ എന്ന് മനസ്സിലാക്കി. ഇനി എന്താണ് ഉഷ്ണമരുഭൂമികൾ എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പൊതുവെ പതിനഞ്ച് ഡിഗ്രി മുതൽ മുപ്പത് ഡിഗ്രി വരെ അക്ഷാംശങ്ങൾക്കിടയിൽ വൻകരകളുടെ പടിഞ്ഞാറു ഭാഗത്തായി വൻകരകളുടെ പടിഞ്ഞാറ് ഭാഗത്തായി കാണപ്പെടുന്ന വരണ്ടതും വളരെ ഉയർന്ന പകൽ താപനില അനുഭവപ്പെടുന്നതുമായ പ്രദേശങ്ങളാണ് ഉഷ്ണമരുഭൂമികൾ. അവിടുത്തെ അക്ഷ ഏതൊക്കെ അക്ഷാംശ രേഖകൾക്കിടയിലെ പതിനഞ്ച് ഡിഗ്രി മുതൽ മുപ്പത് ഡിഗ്രി വരെയുള്ള അക്ഷാംശങ്ങൾക്കിടയിൽ വൻകരകളുടെ പടിഞ്ഞാറ് ഭാഗത്തായി കാണപ്പെടുന്ന വരണ്ടതും വളരെ ഉയർന്ന പകൽ താപനില അനുഭവപ്പെടുന്നതുമായ പ്രദേശങ്ങളെയാണ് ഉഷ്ണ മരുഭൂമി എന്നറിയപ്പെടുന്നത്. നമ്മുടെ ഇന്ത്യയിലെ ഒരു പ്രധാനപ്പെട്ട മരുഭൂമിയുണ്ട്, നിങ്ങൾക്കറിയാം, ഥാർ മരുഭൂമി അല്ലേ? അതിനെക്കുറിച്ചൊക്കെ പഠിക്കാം. എന്താടേ നമുക്കറിയാം മരുഭൂമിക്ക് ഡെസേർട്ട് എന്നാണ് ഇംഗ്ലീഷിൽ പറയുന്നത്. എന്നാല് മരുഭൂമിയെ കുറിച്ചുള്ള പഠനത്തെ എന്ത് പറയും? ഡെസേർട്ടോളജി എന്ന് പറയോ? ഇല്ല, തെറ്റാണ്. എക്സാമിന് അങ്ങനെ അങ്ങ് എഴുതി വെക്കരുത്. എറമോളജി എന്നാണ്. നല്ലൊരു പോയിന്റ് ആണ്, എക്സാമിന് ചോദിക്കാം. എന്താണ് എറമോളജി എന്നാണ് മരുഭൂമികളെ കുറിച്ചുള്ള പഠനത്തിന് അറിയപ്പെടുന്നത്. എന്താണ് എറമോളജി? നമുക്കറിയാം മരുഭൂമിക്ക് ഇംഗ്ലീഷിൽ ഡെസേർട്ട് എന്നാണ്. ഡെസേർട്ടം എന്ന ലാറ്റിൻ പദത്തിൽ നിന്നാണ് ഈ ഡെസേർട്ട് എന്ന് പറയുന്ന പദം, അതായത് ഉപേക്ഷിക്കപ്പെട്ട സ്ഥലം എന്നാണ് ഇതിനർത്ഥം. ഡെസേർട്ടം എന്ന് പറയുന്ന ലാറ്റിൻ പദത്തിന്റെ അർത്ഥം എന്ന് പറയുന്ന ഉപേക്ഷിക്കപ്പെട്ട സ്ഥലം. അപ്പോൾ മരുഭൂമിക്ക് ഇംഗ്ലീഷിൽ ഡെസേർട്ട് എന്നാണ്. അപ്പോൾ മരുഭൂമികളെ കുറിച്ചുള്ള പഠനം എറമോളജിയാണ്. എന്താണ് എറമോളജി എന്നാണ് മരുഭൂമികളെ കുറിച്ചുള്ള പഠനം. ഈ ഉഷ്ണമരുഭൂമി നമ്മൾ പറഞ്ഞു പതിനഞ്ചിനും മുപ്പത്തി ഡിഗ്രിക്കും മുപ്പത് ഡിഗ്രിക്കും വരെയുള്ള അക്ഷാംശങ്ങൾക്കിടയിൽ വൻകരകളുടെ പടിഞ്ഞാറ് ഭാഗത്തായി കാണപ്പെടുന്ന വരണ്ടതും അതുപോലെ തന്നെ വളരെ ഉയർന്ന താപ പകൽ താപനില അനുഭവപ്പെടുന്നതുമായ പ്രദേശങ്ങളെയാണ് ഉഷ്ണമരുഭൂമികൾ എന്നറിയാം. ഈ ഉഷ്ണമരുഭൂമികള ദൈനിക താപാന്തരം, അതായത് ദിനേനയുള്ള temperature, diurnal diurnal range of temperature എന്ന് പറയുന്നത് വളരെ കൂടുതലായിരിക്കും. നമുക്കറിയാം ഇന്ത്യയിലെ വിശാലമായ ഉഷ്ണ മരുഭൂമിയാണ് Indian the great Indian desert എന്നറിയപ്പെടുന്ന, അല്ലെ, ഗ്രേറ്റ് ഇന്ത്യൻ മരുഭൂമി അഥവാ ഥാർ മരുഭൂമി. അതൊരു ഉഷ്ണ മരുഭൂമിയാണ്. അവയുടെ പ്രത്യേകതകളെ കുറിച്ചൊക്കെ നമുക്ക് ചർച്ച ചെയ്യണം, അല്ലെ? ഥാർ മരുഭൂമിയുടെ സ്വാഭാവിക അതിരുകൾ നമുക്ക് അറിഞ്ഞിരിക്കണം. ഈ അതിർത്തികളെ എക്സാമിന് ചോദിക്കാം. അപ്പോൾ ഈ ഥാർ മരുഭൂമികളുടെ അതിർത്തികളാണ് ഒന്ന് ഓർത്തിരിക്കണം. കിഴക്ക് ആരവല്ലി നിരകളാണ്. ആരവല്ലി റേഞ്ചസ് ആണ് ഥാർ മരുഭൂമിയുടെ കിഴക്ക് ഭാഗത്ത്. പടിഞ്ഞാറ് ഭാഗത്ത് സിന്ധു നദീതടം, പാകിസ്ഥാനുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് കിടക്കുന്ന, പാകിസ്ഥാനിലും കൂടി കാണപ്പെടുന്നതാണ് ഥാർ മരുഭൂമി. അതുപോലെ തന്നെ ഗുജറാത്തിന്റെ ഭാഗം തെക്ക് ഭാഗത്ത് റാൻ ഓഫ് കച്ച്, വടക്ക് പടിഞ്ഞാറ് സത്ലജ് നദീതടം. അപ്പോൾ ഥാർ മരുഭൂമിയുടെ അതിർത്തികളാണ് കിഴക്ക് അരവല്ലി നിരകളും പടിഞ്ഞാറ് സിന്ധു നദീതടവും വടക്ക് പടിഞ്ഞാറ് സത്ലജ് നദീതടവും തെക്ക് റാൻ ഓഫ് കച്ചുമാണ്. അപ്പൊ ഈ ഥാർ മരുഭൂമിയുടെ സ്വാഭാവിക അതിരുകൾ മനസ്സിലായല്ലോ, ഓക്കെ അല്ലേ? അപ്പോൾ ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലെ ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലെ വടക്ക് പടിഞ്ഞാറായി സ്ഥിതി ചെയ്യുന്ന വിശാലമായ ഭൂപ്രദേശമാണ് the great Indian desert എന്നറിയപ്പെടുന്ന ഥാർ മരുഭൂമി. അപ്പോൾ ഇത് ഏതൊക്കെ ഇന്ത്യൻ സംസ്ഥാനങ്ങളിലാണ് കാണപ്പെടുന്നത്? ബാക്കി ഭാഗം പാകിസ്ഥാനിലെ പഞ്ചാബ് പ്രവിശ്യയിലാണ്. ഇന്ത്യയിലെ പഞ്ചാബ് അല്ല, പാകിസ്ഥാനിലെ സിന്ധ് പഞ്ചാബ് പ്രവിശ്യയിലായിട്ടാണ് കാണപ്പെടുന്നത്. ഇന്ത്യയിലും പഞ്ചാബ് ഉണ്ടല്ലേ? ഇന്ത്യയിലെ പഞ്ചാബിലും ഇതിന്റെ ഭാഗമുണ്ട്. അത് കൂടാതെ പാകിസ്ഥാനിലെ സിന്ധ് പഞ്ചാബ് പ്രവിശ്യയിലുണ്ട്. ഓക്കെ, ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിന്റെ വടക്ക് പടിഞ്ഞാറ് ഭാഗത്തായി സ്ഥിതി ചെയ്യുന്ന വിശാലമായ ഭൂപ്രദേശമാണ് ഥാർ മരുഭൂമി. രണ്ട് ലക്ഷത്തിൽ പരം ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയുണ്ട് ഥാർ മരുഭൂമിക്ക്. രണ്ട് ലക്ഷത്തിൽ പരം, ഓർത്തിരിക്കണം, രണ്ട് ലക്ഷത്തിൽ പരം. അതിൽ ഭൂരിഭാഗവും, അതായത് ഒന്നേ പോയിന്റ് ഏഴ് അഞ്ച് ലക്ഷം ചതുരശ്ര കിലോമീറ്ററും ഇന്ത്യയിലാണ്. ഇന്ത്യയിൽ ഥാർ മരുഭൂമിയുടെ മൂന്നിൽ രണ്ട് ഭാഗവും സ്ഥിതി ചെയ്യുന്നത്, അതായത് ഒന്നേ പോയിന്റ് ഏഴ് അഞ്ച് ലക്ഷം ചതുരശ്ര കിലോമീറ്റർ ഇന്ത്യയില് ഥാർ മരുഭൂമി ഉണ്ടെന്ന് പറഞ്ഞാൽ ആ ഥാർ മരുഭൂമിയുടെ ഭൂരിഭാഗവും സ്ഥിതി ചെയ്യുന്ന രാജസ്ഥാനിലാണ്. രാജസ്ഥാനിലെ ജയ്സാൽമീറിലൊക്കെ പോയി കഴിഞ്ഞാൽ ടൂറിസ്റ്റ് പ്ലേസ് ഒക്കെയാണ്, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഈ രാജസ്ഥാനിലാണ് ഥാർ മരുഭൂമിയുടെ മൂന്നിൽ രണ്ട് ഭാഗവും സ്ഥിതി ചെയ്യുന്നത്. ബാക്കി ഭാഗം വ്യാപിച്ചു കിടക്കുന്നത് ഹരിയാന, പഞ്ചാബ്, ഗുജറാത്ത് എന്നീ സംസ്ഥാനങ്ങളിലാണ്. ഹരിയാന, പഞ്ചാബ്, ഗുജറാത്ത്. അത് കഴിഞ്ഞിട്ട് പാകിസ്ഥാനിലെ നമ്മൾ പറഞ്ഞു സിന്ധ് പഞ്ചാബ് പ്രവിശ്യകളിലും ഥാർ മരുഭൂമിയുടെ തുടർച്ചയുണ്ട്. അതായത് ഏകദേശം രണ്ട് ലക്ഷത്തിൽ പരം ചതുരശ്ര കിലോമീറ്ററാണ്. അല്ല, ഒന്നേ പോയിന്റ് ഏഴ് അഞ്ച് ലക്ഷവും ഇന്ത്യയിലാണ്. അപ്പോൾ നമുക്കിനി ഥാർ മരുഭൂമിയുടെ രൂപീകരണത്തിലേക്ക് നയിച്ചത് എന്തൊക്കെ സാഹചര്യങ്ങൾ കൊണ്ടായിരിക്കാം ഥാർ മരുഭൂമി രൂപീകൃതമായത്? അപ്പോൾ ഒന്നുകൂടെ, ഏതൊക്കെ സംസ്ഥാനങ്ങളിലൂടെയാണ് ഥാർ മരുഭൂമി സ്ഥിതി ചെയ്യുന്നത്, അല്ലെങ്കിൽ ഏതൊക്കെ സംസ്ഥാനങ്ങളിലാണ്? ഹരിയാന, പഞ്ചാബ്, ഗുജറാത്ത്, രാജസ്ഥാൻ. ഭൂരിഭാഗവും മൂന്നിൽ രണ്ട് ഭാഗവും രാജസ്ഥാനിലാണ്. അതുകൂടാതെ പാകിസ്ഥാനിലെ സിന്ധ് പഞ്ചാബ് പ്രവിശ്യകളിലും. രാജസ്ഥാന്റെ പടിഞ്ഞാറൻ മേഖലകളിൽ മഴ തീരെ കുറവാണ്. എന്തായിരിക്കും എടേ രാജസ്ഥാന്റെ പടിഞ്ഞാറൻ മേഖലകളിൽ മഴ തീരെ കുറഞ്ഞിരിക്കാൻ കാരണം അറിയുമോ? നമുക്കറിയാം, ഇന്ത്യയിൽ മുഖ്യമായും കണ്ടുവരുന്നത്, മഴ കണ്ടുവരുന്നത് തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ കാറ്റുകൾ അല്ലെ? ഇന്ത്യയിൽ മുഖ്യമായും മഴ കൊണ്ടുവരുന്നത് എന്താണ്? തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ കാറ്റുകളാണ് അല്ലെ? പടിഞ്ഞാറൻ തീരസമതലത്തിലൂടെ ഗുജറാത്തിൽ പ്രവേശിക്കുന്ന തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ കാറ്റുകൾ എന്ത് ചെയ്യുന്നുണ്ട്? ഈ തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ കാറ്റുകളുടെ അറബിക്കടൽ ശാഖ നമ്മൾ പറഞ്ഞു കിഴക്ക് അരവല്ലി പർവ്വതനിരയാണ് രാജസ്ഥാൻ മരുഭൂമി അഥവാ ഥാർ മരുഭൂമിയുടെ. അപ്പോൾ അറബിക്കടൽ ശാഖ അരവല്ലി പർവ്വതനിരകൾക്ക് സമാന്തരമായിട്ട് കടന്നു പോകുന്നതിനാൽ രാജസ്ഥാന്റെ ഉൾപ്രദേശങ്ങളിൽ പ്രവേശിക്കുന്നില്ല. നമുക്കറിയാം ഇന്ത്യയിലെ മുഖ്യമായിട്ടും മഴ കൊണ്ടുവരുന്നത് തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ കാറ്റുകളാണ്. പടിഞ്ഞാറൻ തീരസമതലത്തിലൂടെ ഗുജറാത്തിൽ പ്രവേശിക്കുന്ന, ഗുജറാത്തിലെ റാൻ ഓഫ് കച്ചിലാണെന്ന് പറഞ്ഞു ഥാർ മരുഭൂമിയുടെ തെക്ക് ഭാഗം അല്ലെ. അപ്പൊ ഈ ഗുജറാത്തിൽ പ്രവേശിക്കുന്ന തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ മൺസൂൺ കാറ്റുകൾ എന്ത് ചെയ്യും? അറബിക്കടൽ ശാഖ, ആ മൺസൂൺ കാറ്റുകളുടെ അറബിക്കടൽ ശാഖ അരവല്ലി പർവ്വതനിരകൾക്ക് സമാന്തരമായിട്ടാണ് കടന്നു പോകുന്നത്. അതുകൊണ്ട് രാജസ്ഥാന്റെ ഉൾപ്രദേശങ്ങളിൽ പ്രവേശിക്കുന്നില്ല. അതിനാൽ ഈ മഴക്കാറ്റുകളിൽ നിന്നും ഇന്ത്യയുടെ വടക്ക് പടിഞ്ഞാറൻ മേഖലയിൽ, ഈ വടക്ക് പടിഞ്ഞാറൻ മേഖലയിൽ പ്രത്യേകിച്ചും രാജസ്ഥാന്റെ വടക്ക് പടിഞ്ഞാറൻ മേഖലയാണ്, അവിടെ മഴ ലഭിക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. ഇനി നമ്മള് തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ കാറ്റ് ബംഗാൾ ശാഖയുടെ ഭാഗമാണെന്നറിയാം. ഹിമാലയ പർവ്വതത്തിന് സമാന്തരമായിട്ടാണ് കിഴക്ക് നിന്നും പടിഞ്ഞാറോട്ട് സഞ്ചരിക്കുകയാണ് ഏത്? ബംഗാൾ ഉൾക്കടൽ ശാഖയുടെ തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ കാറ്റെന്ന് പറയുന്നത്. അപ്പോൾ ഈ കാറ്റെന്ത്? ഇന്ത്യയുടെ വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ആരവല്ലി പർവ്വത നിരകൾ തടഞ്ഞു നിർത്തുന്നു. അതിനാൽ ബംഗാൾ ഉൾക്കടൽ ശാഖയിൽ നിന്നും ധാർ ഭൂമി ധാർ മരുഭൂമി ഉൾപ്പെടെയുള്ള പ്രദേശങ്ങൾ അപ്പോൾ അറബിക്കടൽ ശാഖയിൽ നിന്നും ലഭിക്കുന്നില്ല. അതുപോലെ തന്നെ ബംഗാൾ ഉൾക്കടൽ ശാഖയിൽ നിന്നും ധാർ മരുഭൂമിയിലെ അല്ലെങ്കിൽ ധാർ മരുഭൂമി ഉൾപ്പെടുന്ന പ്രദേശത്ത്, അതായത് രാജസ്ഥാൻ പ്രദേശത്ത് മഴ വടക്ക് പടിഞ്ഞാ വഴക്ക് വടക്ക് പടിഞ്ഞാറൻ ഭാഗത്ത് രാജസ്ഥാന്റെ പടിഞ്ഞാറൻ മേഖല, അതായത് വടക്ക് പടിഞ്ഞാറൻ മേഖലയില് മഴ ലഭിക്കുന്നില്ല. അതുപോലെ തന്നെ ഈ പ്രദേശങ്ങളിലെ മറ്റു പ്രത്യേകതയാണ് ബാഷ്പീകരണ തോത്. പെട്ടെന്ന്, അതായത് ഒരല്പം വെള്ളം വീണ് കഴിഞ്ഞാൽ തന്നെ പെട്ടെന്ന് ബാഷ്പമായി പോകും. ബാഷ്പീകരണ തോതും വരണ്ട കാറ്റും ഒക്കെ ഉള്ളതിനാൽ എന്ത് ചെയ്യും? മഴ പെയ്യാനുള്ള സാധ്യത കുറയ്ക്കുന്നു. ദശലക്ഷക്കണക്കിന് വർഷങ്ങളോളം എന്ത് ചെയ്യുന്നുണ്ട്? ഇതേ അന്തരീക്ഷ സ്ഥിതിയാണ് പ്രത്യേകിച്ച് ഈ രാജസ്ഥാന്റെ വടക്ക് പടിഞ്ഞാറൻ മേഖലകൾ, അതായത് രാജസ്ഥാന്റെ പടിഞ്ഞാറൻ മേഖലയിൽ ഉണ്ടായിരുന്നത്. അപ്പോൾ ഈ ഒരു ഭൂപ്രദേശം എന്തായി മാറി? ഒരു ഊഷര മണലാരണ്യമായി മാറി. ഇത് ഇതാണ് ധാർ മരുഭൂമിയുടെ രൂപീകരണത്തിന് കാരണമായ സാഹചര്യം. ഒന്നാമത്തേത് ഒരിക്കൽ കൂടി പറയാ, ഒരിക്കൽ കൂടി അല്ലേ, ഇന്ത്യയിൽ മുഖ്യമായി നമുക്കറിയാം മഴ കണ്ടുവരുന്ന തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ കാറ്റുകൾ. അപ്പോൾ ഈ പടിഞ്ഞാറൻ തീരസമതലത്തിലെ ഗുജറാത്തിൽ പ്രവേശിക്കുന്ന തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ കാറ്റുകൾ എന്ത് ചെയ്യും? ആ മൺസൂൺ കാറ്റുകളുടെ അറബിക്കടൽ ശാഖ ആരവല്ലി പർവ്വത നിരകൾക്ക് സമാന്തരമായി കടന്നു പോവുകയാണ്. അതുകൊണ്ട് ഇത് രാജസ്ഥാന്റെ ഉൾപ്രദേശങ്ങൾ പ്രവേശിക്കുന്നില്ല.
അതിനാൽ ഈ മഴക്കാറ്റുകളിൽ നിന്നും ഇന്ത്യയുടെ വടക്ക് പടിഞ്ഞാറൻ മേഖലയിൽ, പ്രത്യേകിച്ചും രാജസ്ഥാന്റെ പടിഞ്ഞാറൻ മേഖലയിൽ മഴ ലഭിക്കാനുള്ള സാധ്യത വളരെ കുറ കുറവാണ്. അതുപോലെ തന്നെ തെക്ക് പടിഞ്ഞാറൻ മൺസൂണിന്റെ ബംഗാൾ ഉൾക്കടൽ ശാഖ ഹിമാലയ പർവ്വതത്തിന്, മറ്റേത് ആരവല്ലി പർവ്വതമാണ്, ഇവിടെ ഹിമാലയ പർവ്വതത്തിന് സമാന്തരമായിട്ട് കിഴക്ക് നിന്നും പടിഞ്ഞാറോട്ട് സഞ്ചരിക്കുന്ന ഈ കാറ്റിനെ എന്ത് ചെയ്തു? ഇന്ത്യയുടെ വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ആരവല്ലി പർവ്വതനിരകൾ ബംഗാൾ ഉൾക്കടലിൽ നിന്ന് വരുന്നതിനെ തടഞ്ഞു നിർത്തുകയാണ്. അങ്ങനെ ബംഗാൾ ഉൾക്കടൽ ശാഖയിൽ നിന്നും മരുഭൂമിക്ക് എന്ത് ലഭിക്കുന്നില്ല? ഥാർ മരുഭൂമിയിലേക്ക് മഴ ലഭിക്കുന്നില്ല. അതുപോലെ ഉയർന്ന ബാഷ്പീകരണ തോത്, വരണ്ട കാറ്റ് ഇവയൊക്കെ മഴ പെയ്യാനുള്ള സാധ്യത കുറയ്ക്കുകയും ഇങ്ങനെ വർഷങ്ങളായിട്ട് ദശലക്ഷക്കണക്കിന് വർഷങ്ങളോളം അതേ അന്തരീക്ഷ സ്ഥിതി അവിടെ തുടർന്നു പോരുന്നു. അങ്ങനെ ഈ അന്തരീക്ഷ സ്ഥിതി തുടർന്നു പോരുമ്പോൾ ഭൂപ്രദേശവും ആ ഭൂപ്രദേശം എന്തായി മാറും? ഒരു ഊഷര മണലാരണ്യമായിട്ട് മാറും. ഇതൊക്കെയാണ് ഥാർ മരുഭൂമിയുടെ രൂപീകരണത്തിലേക്ക് നയിച്ച കാരണം. ഇനി നമുക്ക് ഭൂമിശാസ്ത്രപരമായി ഥാർ മരുഭൂമിയെ രണ്ട് പ്രധാന വിഭാഗങ്ങളായി തരംതിരിക്കുന്നുണ്ട്. അത് അറിഞ്ഞിരിക്കണം. വരണ്ട സമതലം അഥവാ യഥാർത്ഥ മരുഭൂമി മേഖല അഥവാ മരുസ്ഥലി എന്ന് പറയും. രണ്ടാമത്തതാണ് അർദ്ധ മരുഭൂമി മേഖല അഥവാ അർദ്ധ വരണ്ട സ്ഥലം, അതിനെ രാജസ്ഥാൻ ബാഗർ. അപ്പോൾ ഥാർ മരുഭൂമിയെ രണ്ടായിട്ട് തരംതിരിക്കാറുണ്ട്. ഏതൊക്കെയാണ്? മരുസ്ഥലിയും രാജസ്ഥാൻ ബാഗറും. ഈ ഥാർ മരുഭൂമിയിൽ കാണപ്പെടുന്ന ഒരു മരമുണ്ട്, ഖജ്രി മരം എന്നാണ് അതിന്റെ പേര്. ഖജ്രി മരം, ഖജ്രി. അപ്പോൾ ഈ ഥാർ മരുഭൂമിയുടെ മറ്റു പ്രത്യേകതകൾ എന്തൊക്കെയാണ് കേട്ടിട്ടുണ്ടാവും. ലോകത്തിലെ ഏറ്റവും വലിയ പതിനെട്ടാമത്തെ മരുഭൂമിയാണ് ഏത്? ഥാർ മരുഭൂമി. ലോകത്തിലെ ഏറ്റവും വലിയ പതിനെട്ടാമത്തെ മരുഭൂമിയും ഒമ്പതാമത്തെ വലിയ ഉഷ്ണ ഉപോഷ്ണ മേഖലാ മരുഭൂമിയുമാണ്. എന്താണ്? ലോകത്തിലെ ഏറ്റവും വലിയ പതിനെട്ടാമത്തെ മരുഭൂമി ഒമ്പതാമത്തെ വലിയ ഉഷ്ണ ഉപോഷ്ണ മേഖലാ മരുഭൂമിയാണ് ഥാർ മരുഭൂമി. അതറിഞ്ഞിരിക്കണം. എന്നാൽ ലോകത്തിലെ ഏറ്റവും വലിയ മരുഭൂമി ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ഏതെഴുതും? അന്റാർട്ടിക് മരുഭൂമിയാണ് ലോകത്തിലെ ഏറ്റവും മരുഭൂമി. ഇതിൽ ഏകദേശം പതിനാല് ദശലക്ഷം ചതുരശ്ര കിലോമീറ്റർ ആണ്. പതിനാല് ദശലക്ഷം ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതി. അതുപോലെ തന്നെ ഏറ്റവും ചൂടുള്ള മരുഭൂമി ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏതെഴുതൂടെ? സഹാറ മരുഭൂമിയാണ് ഏറ്റവും വലിയ ചൂടുള്ള മരുഭൂമി, സഹാറ മരുഭൂമി. ഇതിന് ഏകദേശം ഒൻപത് പോയിന്റ് രണ്ട് ദശലക്ഷം ചതുരശ്ര കിലോമീറ്റർ ആണ്. ഈ അന്റാർട്ടിക് മരുഭൂമി ലോകത്തിലെ ഏറ്റവും വലിയ മരുഭൂമിയാണെന്ന് പറഞ്ഞു. അതുകൂടാതെ ഏറ്റവും തണുപ്പുള്ളതും വരണ്ടതുമായ മരുഭൂമി കൂടിയാണ് ഏത്? അന്റാർട്ടിക് മരുഭൂമി. ഭൂമിയിലെ ശുദ്ധജലത്തിന്റെ തൊണ്ണൂറ് ശതമാനവും ഇവിടെ വലിയ വലിയ മഞ്ഞു മൂടിയ വലിയ മഞ്ഞു മൂടിയ പാളികളായിട്ട് ഈ അന്റാർട്ടിക് മരുഭൂമിയിൽ സ്ഥിതി ചെയ്യുന്നു. ഇവിടെ സഹാറ മരുഭൂമിയിൽ കൂടുതലും മണൽ നിറഞ്ഞതാണ് അല്ലെ? സഹാറ പോലെ മണൽ നിറഞ്ഞതല്ലെങ്കിലും വളരെ കുറഞ്ഞ അളവിൽ മഴ ലഭിക്കുന്നതിനാൽ ഇതിനെ ഒരു മരുഭൂമിയായിട്ടാണ് നമ്മൾ കരുതുന്നത്. ലോകത്തിലെ ഏറ്റവും വലിയ ചൂടുള്ള മരുഭൂമി ചോദിച്ചു കഴിഞ്ഞാൽ സഹാറ മരുഭൂമിയാണ്. ഈ സഹാറ മരുഭൂമി വടക്കേ ആഫ്രിക്കയുടെ ഭൂരിഭാഗം പ്രദേശത്തായിട്ടാണ് വ്യാപിച്ചു കിടക്കുന്നത്. അതുകൂടി ഒന്ന് അറിഞ്ഞിരിക്കണം. ഇപ്പോൾ ലോകത്തിലെ ഏറ്റവും വലിയ മരുഭൂമി ഏതാണ്? നമ്മൾ പഠിച്ചതാണ്. ഏതാണ്? അന്റാർട്ടിക് മരുഭൂമിയാണ്. എന്നാൽ ഇതുപോലെ രണ്ടാമത്തെ ലോകത്തിലെ രണ്ടാമത്തെ വലിയ മരുഭൂമി ചോദിച്ചു കഴിഞ്ഞാൽ ആർട്ടിക് മരുഭൂമിയാണ്. ഏതാണ്? ആർട്ടിക് മരുഭൂമിയാണ്. ഏകദേശം പതിമൂന്ന് പോയിന്റ് ഒൻപത് ദശലക്ഷം ചതുരശ്ര കിലോമീറ്റർ ആണ്. കിഴക്കൻ യൂറോപ്പ്, അതുപോലെ തന്നെ വടക്കേ അമേരിക്ക, വടക്കേ ഏഷ്യ, വടക്കൻ യൂറോപ്പ് എന്നിവയുടെ ചില ഭാഗങ്ങളിൽ വ്യാപിച്ചു കിടക്കുന്ന മരുഭൂമിയാണ്, ഒരു ധ്രുവ മരുഭൂമിയാണ് ആർട്ടിക് മരുഭൂമി. അതുപോലെ തന്നെ മൂന്നാമത്തെ വലിയ മരുഭൂമി ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കറിയാം സഹാറയാണ്. വടക്കേ ആഫ്രിക്കയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇവിടുത്തെ പ്രത്യേകത എന്താണ്? കിലോമീറ്ററോളം വിസ്തൃതിയുള്ള സ്വർണ്ണ മണൽക്കൂനകളും കത്തുന്ന ചൂടിനുമൊക്കെ പേര് കേട്ടിട്ടുള്ള മരുഭൂമിയാണ് സഹാറ മരുഭൂമി. ലോകത്തിലെ ഏറ്റവും വലിയ മൂന്നാമത്തെ മരുഭൂമിയായ സഹാറ മരുഭൂമി. അപ്പോൾ ഏറ്റവും വലുത് ചോദിച്ചു കഴിഞ്ഞാൽ അന്റാർട്ടിക് മരുഭൂമിയാണ്. കൂടുതലും മഞ്ഞുമൂടിയ പ്രദേശമാണെന്ന് നമുക്കറിയാം. പെൻഗ്വിനുകളും സ്വീലുകളും ഉൾപ്പെടെയുള്ള അതുല്യമായ വന്യജീവികളുടെ ആവാസ കേന്ദ്രം കൂടിയാണ് അന്റാർട്ടിക് മരുഭൂമി. അപ്പോൾ കൂട്ടുകാരെ, നമ്മൾ കുറച്ചു ഭാഗമാണ് നമ്മുടെ ഥാർ മരുഭൂമിയെക്കുറിച്ചും അതേപോലെ ആർട്ടിക് അന്റാർട്ടിക് സഹാറ മരുഭൂമിയെക്കുറിച്ചും ചെറിയൊരു ക്ലാസ്സാണ്. ഇനി ഇതിന്റെ കണ്ടിന്യൂസ് ക്ലാസ്, അതായത് നമ്മളിപ്പോൾ ഈ ഥാർ മരുഭൂമിയെ രണ്ടായിട്ട് തരം തിരിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു, മരുസ്ഥലിയും രാജസ്ഥാൻ ബാഗറും. അപ്പോൾ ഇതിന്റെ കണ്ടിന്യൂസ് ക്ലാസ്സുമായി നമുക്ക് നാളെ കണ്ടുമുട്ടാം. Bye, take care.